കേരള പ്രവാസി സംഘം മലപ്പുറം ഏരിയ സമ്മേളനം കോഡൂർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് സി പി റസാഖ് ഉദ്ഘാടനം ചെയ്തു.
രാവിലെ ഒൻപത് മുപ്പതിന് രജിസ്ട്രേഷൻ ആരംഭിച്ചു. നൂറ്റി നാൽപ്പത്തിയൊന്ന് പ്രതിനിധികൾ ഒൻപത് വില്ലേജ് കമ്മിറ്റികളിൽ നിന്നായി പങ്കെടുത്ത പരിപാടിയിൽ പാറമൽ അലി പതാക ഉയർത്തി. അസ്കർ അലി ഇറയസൻ അധ്യക്ഷത വഹിച്ച സദസ്സിൽ പ്രവാസി സംഘം മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സി പി റസാഖ് ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ joint secretary K T O Shiyab സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സെക്രട്ടറി കെ രാജേഷ് പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. മലപ്പുറം കുന്നുമ്മലിലെ K S R T C bus ടെർമിനലിൽ നിന്നും വിവിധ വിമാനത്താവളങ്ങളിലേക്ക് A C low floor bus service ആരംഭിക്കണമെന്നും നിലവിലെ കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള പ്രവാസി ക്ഷേമനിധിക്ക് അകത്ത് കേന്ദ്ര സഹായം അനുവദിച്ച് പെൻഷൻ കാലോചിതമായി പരിഷ്കരിക്കണമെന്നും പ്രമേയത്തിലൂടെ സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനത്തിൽ വിവിധ ഘട്ടങ്ങളിലായി പ്രവാസി സംഘം മലപ്പുറം ജില്ലാ സെക്രട്ടറി വി കെ റഹൂഫ്, ജില്ലാ ട്രഷറർ ടി പി ദിലീപ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ എസ് സേതുനാഥ്, ജില്ലാ കമ്മിറ്റി അംഗം തറയിൽ ഹംസ, ഷാജഹാൻ, ഇല്യാസ് തുടങ്ങിയവർ അഭിവാദ്യം ചെയ്യുകയുമുണ്ടായി. സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളായി അനീഷ് ബാബു കൊന്നാലയെ സെക്രട്ടറിയായും രാജേഷ് കെ എ പ്രസിഡന്റായും ഹംസ തറയിലെ ട്രഷററായും ജോയിന്റ് സെക്രട്ടറിമാരായി അസ്കർ ഇറയസൻ, ഷംസു ടി കോട്ടക്കൽ, വൈസ് പ്രസിഡന്റുമാരായി ഖാലിദ് എൻ കെ, അബു നാണാത്ത് എന്നിവരെയും തിരഞ്ഞെടുത്തു. ഇരുപതംഗ ജില്ലാ സമ്മേളന പ്രതിനിധികളെയും സമ്മേളനം തിരഞ്ഞെടുത്തു. സമ്മേളനത്തിൽ പുതിയ സെക്രട്ടറി അനീഷ് ബാബു നന്ദി അറിയിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.